അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ വിശ്വാസികളെ, നാസയിലെ ശാസ്ത്രജ്ഞർ ബഹിരാകാശത്ത് നിന്ന് വിശുദ്ധ കഅബയിലേക്ക് നോക്കിയപ്പോൾ അവരുടെ കണ്ണുകൾ അതിൽ ഉടക്കി നിന്നു. ഭൂമിയിൽ നിന്ന് നൂറുകണക്കിന് മൈലുകൾക്ക് മുകളിൽ നിന്ന് ഭൂമിയുടെ മധ്യഭാഗത്ത് നിന്ന് തിളങ്ങുന്ന പ്രകാശമുള്ള ഒരു ബിന്ദു അവർ കണ്ടു. അതിനുശേഷം അവർ സാക്ഷ്യം വഹിച്ച അസാധാരണമായ കാഴ്ചകൾ അവരെ പൂർണ്ണമായും ഞെട്ടിക്കുന്നതായിരുന്നു. ബഹിരാകാശത്ത് നിന്ന് പോലും തിരിച്ചറിയാൻ കഴിയുന്ന ശക്തമായ നിഗൂഢമായ ഒരു ഊർജം പുറപ്പെടുവിക്കുന്ന സ്ഥലമാണ് ഈ വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. നീൽ ആംസ്ട്രോങ് പോലും തൻ്റെ ദൗത്യത്തിനിടയിൽ ആ അസാധാരണമായ റേഡിയേഷൻ നിരീക്ഷിച്ചിരുന്നു. ഈ ഊർജം മാനസിക സമ്മർദ്ദം കുറക്കുകയും ശരീരത്തിൻ്റെ വാർദ്ധക്യത്തെ മന്ദഗതിയിലാക്കുകയും ആഴത്തിലുള്ള സമാധാനം നൽകുകയും ചെയ്യുന്നുവെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. എന്നാൽ ആ ദിശയിൽ നിൽക്കുന്നത് മനുഷ്യൻ്റെ മനസ്സിനെയും ശരീരത്തെയും ഇത്രയധികം സ്വാധീനിക്കുന്നത് എന്തുകൊണ്ടാണ്? കഅബയ്ക്ക് നേരെ മുകളിലുള്ള ബൈത്തുൽ മഅ്മൂൻ സന്ദർശിക്കാൻ ഓരോ ദിവസവും 70,000 മലക്കുകൾ എത്തുന്നതും അവർ പിന്നീട് ഒരിക്കലും മടങ്ങി വരാതെ അടുത്ത ദിവസം പുതിയൊരു സംഘം എത്തുന്നതും എന്തുകൊണ്ടാണെന്ന് നാസയുടെ കണ്ടെത്തലുകൾ ആരെയും അത്ഭുതപ്പെടുത്തും. ജീവിതത്തെ നിങ്ങൾ കാണുന്ന രീതിയിൽ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു സത്യമാണ് ഇന്ന് നിങ്ങൾ കേൾക്കുന്നത്. കഅബയ്ക്ക് അഭിമുഖമായി നിന്ന് പ്രാർത്ഥിക്കുന്നതിന് പിന്നിൽ വലിയ ശാസ്ത്രീയ ഗുണങ്ങളുണ്ട്. ദൈനംദിന പ്രാർത്ഥനകൾ മനുഷ്യ ശരീരത്തിലെ ശാരീരികവും വൈകാരികവുമായ വാർദ്ധക്യത്തെ സ്വാഭാവികമായി മന്ദഗതിയിലാക്കുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഈ വിശാലമായ പ്രപഞ്ചത്തിലെ ഓരോ ഘടകങ്ങളും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് കൃത്യമായ സന്തുലിതാവസ്ഥയിലും അളവിലുമാണ്. അതവൻ്റെ പരമോന്നതമായ ജ്ഞാനത്തെ പ്രതിഫലിപ്പിക്കുന്നു. ദിവ്യകൽപ്പനയുടെ അടിസ്ഥാനത്തിൽ ലോകമെമ്പാടുമുള്ള മുസ്ലിമീങ്ങൾ ദിവസവും 5 തവണ കഅബയ്ക്ക് നേരെ തിരിഞ്ഞു നിൽക്കുന്നു. ഏകദേശം 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മസ്ജിദുൽ അക്സയിൽ നിന്ന് മാറി കഅബയ്ക്ക് നേരെ തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കാൻ അള്ളാഹുവിൽ നിന്ന് പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൽപ്പിക്കപ്പെട്ടപ്പോൾ സൂറത്തുൽ ബക്കറയിലെ വചനങ്ങൾ അവതരിക്കപ്പെട്ടു. അള്ളാഹു വിശ്വാസികളെ നീതിയുക്തവും നേരായതുമായ ഒരു സമൂഹമായി രൂപപ്പെടുത്തിയിരിക്കുന്നു എന്ന് ആ വചനത്തിൽ വിശദീകരിക്കുന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സമുദായത്തിന് സാക്ഷിയാകുമ്പോൾ ഈ സമൂഹം മുഴുവൻ മനുഷ്യരാശിക്കും മുമ്പാകെ സാക്ഷികളായി നിലകൊള്ളും. ആദ്യത്തെ പ്രാർത്ഥനാ ദിശ നിശ്ചയിച്ചിരുന്നത് ആരാണ് പ്രവാചകന്റെ കൽപ്പനയിൽ ഉറച്ചു നിൽക്കുന്നതെന്നും ആരാണ് കൂറിമാറിപ്പോകുന്നതെന്നും പരീക്ഷിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. ഇതൊരു കഠിനമായ പരീക്ഷണം തന്നെയായിരുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ മാർഗദർശനം ലഭിച്ചിരുന്നവർക്ക് അത് വ്യക്തവും എളുപ്പവുമായിരുന്നു. മുൻകാലങ്ങളിൽ ചെയ്ത സൽക്കർമ്മങ്ങളെ അള്ളാഹു ഒരിക്കലും അവഗണിക്കില്ലെന്നും അവൻ ഉറപ്പു നൽകി. കാരണം അവൻ അതിരില്ലാത്ത കൃപയുള്ളവനും കാരുണ്യവാനും ദയാലുവുമാണ്. കിബിലമാറ്റത്തിനായുള്ള സമയം കാത്ത് പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴും ആകാശത്തേക്ക് നോക്കുമായിരുന്നു എന്ന് വചനങ്ങൾ വിവരിക്കുന്നുണ്ട്.
പ്രവാചകന്റെ ഹൃദയത്തിൽ ആശ്വാസവും സംതൃപ്തിയും നൽകുന്ന ഒരു പ്രാർത്ഥനാ ദിശയിലേക്ക് അദ്ദേഹത്തെ നയിക്കുമെന്ന് അള്ളാഹു ഉറപ്പു നൽകി. അങ്ങനെ മസ്ജിദുൽ ഹറമിന് നേരെ മുഖം തിരിക്കാൻ അള്ളാഹു കൽപ്പിച്ചു. വിശ്വാസികൾ ഭൂമിയിൽ എവിടെയായിരുന്നാലും ഈ വിശുദ്ധ ദിശയിലേക്ക് തിരിഞ്ഞു വേണം പ്രാർത്ഥിക്കാൻ. മുൻപ് വേദഗ്രന്ഥങ്ങൾ നൽകപ്പെട്ടവർക്ക് ഈ കൽപ്പന തങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള പരമമായ സത്യമാണെന്ന് അറിയാമായിരുന്നു. അവരുടെ എല്ലാ പ്രവൃത്തികളെക്കുറിച്ചും അള്ളാഹു പൂർണ്ണമായി അറിയുന്നവനാണ്. വിഗ്രഹാരാധകർ പ്രതിമകളെ ആരാധിക്കുന്നത് പോലെയാണ് മുസ്ലിമീങ്ങൾ കഅബയെ ആരാധിക്കുന്നതെന്ന് പല മുസ്ലിം ഇതര സഹോദരങ്ങളും തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ ഈ ധാരണ തികച്ചും തെറ്റാണ്. മുസ്ലിങ്ങൾ കഅബയെ ആരാധിക്കുന്നില്ല, മറിച്ച് ലോകമെമ്പാടുമുള്ള മുസ്ലിം സമൂഹം ഒരൊറ്റ ദിശയിലേക്ക് തിരിഞ്ഞു നിന്ന് ചിട്ടയോടും യോജിപ്പോടും പ്രാർത്ഥിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനുള്ള ഒരു കേന്ദ്രബിന്ദു മാത്രമാണ് കഅബ. ഒരാൾക്ക് കിബില കണ്ടെത്താൻ ഒരു മാർഗവുമില്ലെങ്കിൽ അയാൾക്ക് ഏത് ദിശയിലേക്ക് വേണമെങ്കിലും തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കാമെന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കുന്നു. കാരണം കിഴക്കിലും പടിഞ്ഞാറിലുമെല്ലാം അള്ളാഹുവിൻ്റെ സാന്നിധ്യമുണ്ട്. ഖുർആൻ പറയുന്നത് പോലെ കിഴക്കും പടിഞ്ഞാറും അള്ളാഹുവിൻ്റേതാണ്. നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ അള്ളാഹുവിൻ്റെ സാന്നിധ്യമുണ്ട്. കഅബക്ക് നേരെ തിരിഞ്ഞു നിന്ന് സുജൂദ് ചെയ്യുമ്പോൾ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ നെഗറ്റീവ് എനർജി പുറന്തള്ളപ്പെടുകയും വലിയ മാനസിക ആശ്വാസം ലഭിക്കുകയും ചെയ്യുന്നുവെന്ന് ആധുനിക ശാസ്ത്രം വെളിപ്പെടുത്തുന്നു. ബഹിരാകാശ സഞ്ചാരിയായ നീൽ ആംസ്ട്രോങ് ഭൂമിയെ നോക്കിയപ്പോൾ കഅബയുടെ ഭാഗത്തുനിന്നും അതിശക്തമായ റേഡിയേഷൻ പുറത്തേക്ക് വരുന്നത് കണ്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഭൂമിയിലുള്ള കഅബയും ഏഴാകാശത്തുള്ള ബൈത്തുൽ മഅമൂറും തമ്മിലുള്ള ആത്മീയ ബന്ധമാണ് ചില പണ്ഡിതന്മാർ ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. ഇസ്ലാമിക വിശ്വാസമനുസരിച്ച് ഏഴാം ആകാശത്ത് കഅബയ്ക്ക് നേരെ മുകളിലായാണ് ബൈത്തുൽ മഅമൂർ സ്ഥിതി ചെയ്യുന്നത്. അതിനു മുകളിലാണ് അള്ളാഹുവിൻ്റെ സിംഹാസനം. ഓരോ ദിവസവും 70,000 മലക്കുകൾ ഈ സ്വർഗീയ മന്ദിരത്തിൽ ആരാധനയ്ക്കായി പ്രവേശിക്കുന്നു. അത്ഭുതകരമെന്നു പറയട്ടെ, അവരാരും സന്ദർശിച്ചതിനു ശേഷം മടങ്ങി വരുന്നില്ല. അടുത്ത ദിവസം 70,000 മലക്കുകൾ പുതിയൊരു സംഘം എത്തുന്നു. സൃഷ്ടിപ്പിൻ്റെ ആരംഭം മുതൽ ഇന്നുവരെ മുടങ്ങാത്ത ഒരു ചക്രം. ഇതുകൊണ്ടാണ് കഅബയെ വലം വയ്ക്കുമ്പോൾ പലർക്കും വലിയൊരു ആത്മീയ ഉണർവ് അനുഭവപ്പെടുന്നത്. അദൃശ്യമായ ഒരു ഊർജം അവരുടെ ശാരീരികവും വൈകാരികവുമായ അവസ്ഥയെ പുനരുജ്ജീവിപ്പിച്ചതുപോലെയാണ്. മക്കയിൽ താമസിക്കുന്നവർക്ക് ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകുമെന്ന് പലപ്പോഴും നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. കഅബയുടെ മറ്റൊരു അത്ഭുതകരമായ സവിശേഷതയാണ് ഹജറുൽ അസ്വദ് എന്ന പുണ്യമാക്കപ്പെട്ട കല്ല്. ഭൂമിയിൽ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും പഴക്കമേറിയ കല്ലാണിതെന്നും അത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുമെന്നും ശാസ്ത്രീയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. സൗരയൂഥത്തിലെ അറിയപ്പെടുന്ന പാറകളുമായൊന്നും ഇതിൻ്റെ ഘടനയ്ക്ക് സാമ്യമില്ലെന്ന് പറയപ്പെടുന്നു. സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെടുമ്പോൾ ഈ കല്ല് പൂർണ്ണമായും വെളുത്ത നിറമായിരുന്നുവെന്നും പിന്നീട് ആദം സന്തതികളുടെ പാപങ്ങൾ കാരണമാണ് അത് കറുത്ത നിറത്തിലായതെന്നും അബ്ബാസ് റളിയല്ലാഹു അൻഹു വഴി പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നിവേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
മനുഷ്യ ശരീരം ദിവസവും വിവിധ വൈദ്യുതകാന്ത വികിരണങ്ങളെ ആഗിരണം ചെയ്യുന്നുണ്ട്. ഈ ഊർജം തലച്ചോറിന്റെ മുൻഭാഗത്ത് അടിഞ്ഞുകൂടുകയും സമ്മർദ്ദം, ഉത്കണ്ഠ, വിഷാദം എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഒരാൾ സുജൂദിലേക്ക് പോകുമ്പോൾ, അതായത് തല ഹൃദയത്തിന് താഴെ വയ്ക്കുമ്പോൾ, ഈ നെഗറ്റീവ് ഊർജങ്ങളിൽ നിന്നും ഭൂരിഭാഗവും സ്വാഭാവികമായി പുറന്തള്ളപ്പെടുന്നു. ശരീരം ശക്തമായ ഒരു ഊർജ മണ്ഡലമായി ഒത്തുചേരുന്നത് കൊണ്ടാണിത് സംഭവിക്കുന്നത്. ഭൂമിയിലെ ഏറ്റവും ശക്തമായ ഊർജ കേന്ദ്രങ്ങളിലൊന്ന് കഅബയ്ക്ക് നേരെയാണ്. ഈ വിശുദ്ധ ദിശ മനുഷ്യ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ ഹാനികരമായ വൈദ്യുതകാന്ത തരംഗങ്ങളെ ആകർഷിക്കാനും പുറന്തള്ളാനും സഹായിക്കുന്നു. ആത്മീയ ആചാരങ്ങളും തലച്ചോറിന്റെ പ്രവർത്തനങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വിപുലമായി ഗവേഷണം നടത്തിയ പ്രശസ്ത ന്യൂറോ സയന്റിസ്റ്റാണ് ഡോക്ടർ ആൻഡ്രൂ ന്യൂബർഗ്. മതപരമായ അനുഭവങ്ങൾ മനുഷ്യന്റെ തലച്ചോറിനെയും പെരുമാറ്റത്തെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പഠനങ്ങൾ പ്രശസ്തമാണ്. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ വിശദീകരിക്കുന്നത് സ്ഥിരമായുള്ള പ്രാർത്ഥന വാർദ്ധക്യത്തെ മന്ദഗതിയിലാക്കുമെന്നും തലച്ചോറിന്റെ വിവിധ ഭാഗങ്ങളിൽ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഘടനാപരമായ മാറ്റങ്ങൾ വരുത്തുമെന്നാണ്. സൃഷ്ടികളെ കൃത്യമായ അളവിലും കണക്കിലും സൃഷ്ടിച്ച ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് എല്ലാ സ്തുതിയും. സത്യത്തിന്റെ പാതയിൽ നമ്മെ നയിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്കെത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.